ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഓണം ദിവസമാണ്. നമ്മൾ ഇന്നലെ രാത്രിയിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എണീറ്റപ്പോൾ കുറച്ച് വൈകി. അപ്പോൾ ബാക്കി ഐറ്റംസ് നമുക്ക് ഇന്നാണ് ഉണ്ടാക്കേണ്ടത്. സോ നമുക്കതിലേക്ക് പോവാം.
അപ്പോൾ ഞാൻ രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമ്മുടെ പണിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഏകദേശം സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ചോ പപ്പടം, ചോറ്, പച്ചടി, കിച്ചടി, അച്ചാറ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാലട പായസം കേട്ടോ. ഇത് നമ്മുടെ കടല പ്രഥമൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. വിസിൽ വന്നതേ ഉള്ളൂ. സോ ലേറ്റായ എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പായസം വെക്കാൻ വേണ്ടിയിട്ട്, സോറി, പരിപ്പ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിൽ സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഒന്ന് പൊട്ടിത്തെറിച്ചു കേട്ടോ കുക്കർ. അപ്പം നിങ്ങളെല്ലാവരും കുക്കർ വെക്കുമ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഇത് കണ്ടില്ലേ, ഇത് ഇന്നലെ എനിക്ക് കിട്ടിയ പണിയാണ്. നമ്മൾ ഇഞ്ചി ചീകണ സമയത്ത് കയ്യിൽ പണി കിട്ടി. എന്തായാലും ഓണം അടിപൊളിയായിരുന്നു. എനിക്ക് പണിയോട് പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കുറച്ച് വീഡിയോസ് ഒന്നും നമുക്ക് എടുക്കാൻ, കുക്ക് ചെയ്യുന്ന വീഡിയോസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. Because ഇതായിരുന്നു പ്രശ്നം. നമ്മുടെ കുക്കിംഗ് പരിപാടിയൊക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോയി റെഡി ആയിട്ട് വരാം.
ഞാനങ്ങനെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് ഗെയ്സ്. ഇനി നമ്മളുടെ മെയിൻ പരിപാടി എന്താണ്? സദ്യ കഴിക്കുക. അതിനു മുന്നേ ഞാൻ എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ക്രോപ്പ് ടോപ്പാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു പലാസോ വൈറ്റ് പാൻറ്റാണ് ഞാൻ പെയർ ചെയ്തിരിക്കുന്നത്. കുട്ടീൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ് കേട്ടോ. നല്ല സൂപ്പർ പ്രിൻ്റൊക്കെ വരുന്നൊരു കുർത്തിയും അതേപോലെ തന്നെ കസവുമുണ്ടും. പിന്നെ ഇതാ നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം അവനെ ഇരുത്തി എല്ലാ സാധനങ്ങളും വെച്ച് കൊടുത്തു. ചിപ്സ് ഉണ്ട്, ശർക്കര, പുളിയിഞ്ചി, പച്ചടി, കിച്ചടി, മധുരപ്പച്ചടി, പഴം, തോരൻ, അവിയൽ, സാമ്പാർ, പപ്പടം, പിന്നെ അച്ചാറ്, മെഴുക്കുവരട്ടി, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഏകദേശം ഞാൻ കണക്ക് കൂട്ടിയ സമയത്ത് ഒരു പത്ത് ഇരുപത് ഐറ്റംസിനടുത്ത് നമ്മൾക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ആസ്വദിച്ച് നമ്മൾ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മെയിൻ ഐറ്റം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് മക്കളെ ഞാൻ പറഞ്ഞ മെയിൻ ഐറ്റം. ആദ്യം പാലട പായസം ഒഴിക്കുക, പപ്പടം, പഴം ഇത് കൂട്ടി അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിക്കുക. ഒരു പിടി പിടിക്കുമ്പോണ്ടല്ലോ എൻ്റെ സാറേ, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ പാലട പായസം കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ രണ്ടാമത് കുടിക്കാൻ പോകുന്ന പായസമാണ് നമ്മുടെ കടലപ്രഥമൻ. കടലപ്രഥമനും പാലട പ്രായ പായസം എല്ലാം നമ്മൾ തിരക്കിട്ടായിരുന്നു വെച്ചത്. ഒരുപാട് ടൈം ഉണ്ടായിരുന്നില്ല. ഇതാ പപ്പടത്തിൻ്റെ പുറത്തേക്ക് നമ്മൾ കടലപ്പായസം ഒഴിച്ചു. അതും ഇതേപോലെ മിക്സ് ചെയ്തൊരു പിടി പിടിച്ചിട്ട് എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല മക്കളെ, അടിപൊളി സാധനമായിരുന്നു. പിന്നെ നേരെ പോയൊരു ഉറക്കമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.